1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ദീർഘകാലത്തെ സേവനത്തിനു ശേഷം വിരമിച്ച അങ്കണവാടി പ്രവർത്തക കെ സുബൈദക്ക് യാത്രയയപ്പ് നൽകി. EDAVANNA ഒതായി ചൂണ്ടപ്പറമ്പ് അങ്കണവാടിയിൽ നടന്ന യാത്രയയപ്പ് സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എപ്പോഴും പറയാറുള്ളത്, നമ്മുടെ നാട്ടിൽ സ്കൂളുകളിലെ ടീച്ചർമാരെ അല്ലെങ്കിൽ ഒരു കോളേജ് ലെക്ചറേക്കാളേറെ ഏറ്റവും കൂടുതൽ കഠിന പ്രയത്നം നടത്തുന്ന, പ്രയാസം അനുഭവിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് അങ്കണവാടി ടീച്ചർമാർ. ഏറ്റവും കൂടുതൽ ശമ്പളം നൽകേണ്ടത് ഇവർക്കാണ് എന്നുള്ളത് നമ്മൾ പറയാറുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ തുച്ഛമായ വേതനത്തിൽ വർഷങ്ങളോളം പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ് ഇവരൊക്കെ. ഇപ്പോഴാണ് ചെറുതെങ്കിൽ ചെറിയൊരു മാന്യമായ വേതനമെന്ന് പറയാവുന്ന രീതിയിലേക്കെങ്കിലും ഇവരൊക്കെ വേതനമായിട്ടുള്ളത്. 10-34 വർഷം മുമ്പുണ്ടാകുന്ന വേതനം എത്രയാണെന്ന് നമുക്കൊക്കെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇതൊരു വേതനം കിട്ടുന്ന ജോലിയായിട്ടല്ല ഇവരൊന്നും ഏറ്റെടുത്തിട്ടുള്ളത്. അതൊരു സേവനമായിട്ട് തന്നെ ഏറ്റെടുക്കുകയും ആയിരക്കണക്കിനായ കുട്ടികളുടെ ആദ്യ അക്ഷരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഭാഗ്യം ലഭിക്കുകയും ചെയ്തിട്ടുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട അങ്കണവാടി ടീച്ചർമാർ, ഹെൽപ്പർ.
40 വർഷം കുരുന്നുകളുടെ പ്രിയ അധ്യാപികയായി പ്രവർത്തിച്ച സുബൈദ 7 വർഷം മുണ്ടേങ്കര അംഗൻവാടിയിലും ബാക്കി 33 വർഷം ഒതായി ചൂണ്ടേപ്പറമ്പ് അംഗൻവാടിയിലുമാണ് സേവനമനുഷ്ഠിച്ചത്. ഒരുപാട് വിദ്യാർത്ഥി സമ്പത്തുള്ള സുബൈദക്ക് നാട്ടുകാരും പഴയ വിദ്യാർത്ഥികളും നൽകിയ യാത്രയയപ്പ് ചടങ്ങ് ഏറെ വൈകാരികമായിരുന്നു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ജമീല ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ K P Baburajan, ICDS supervisor Abeena, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒതായി unit president Junais Kanjirala, ALMSC chairman M K Khattab, general convener Ashraf Pulikkal, Koya Sullami, Ayurveda medical officer doctor Ambili, C T Abdul Latheef, P K Firoz, Cheriyappu, Sulaikha തുടങ്ങിയവർ സംസാരിച്ചു. East Live, Edavanna.